പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. സ്പിരിച്വൽ സയൻസിലേക്ക് സ്വാഗതം. അതെ, ആത്മീയ ശാസ്ത്രം Manasine Ariyan എന്ന യൂട്യൂബ് ചാനലിലൂടെയും എൻ്റെ വിവിധങ്ങളായ ട്രെയിനിങ് സെക്ഷനിലൂടെയും ഒക്കെ മൈൻഡ് ടെക് മാനേജ്മെൻറ്റ് നിരവധിയായ മനഃശാസ്ത്ര ആത്മീയശാസ്ത്ര വിഷയങ്ങൾ ഇന്നിപ്പോൾ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പാതയിൽ വളരെ ട്രാഫിക് കുറവായിരിക്കും. കാരണം ഒൺലി the quality peoples മാത്രം ശ്രദ്ധിക്കുകയും ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. കാരണം ആത്മീയ ശാസ്ത്രവും സൈക്കോളജിക്ക് അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റാണല്ലോ. അപ്പോൾ അതിലേക്ക് ശ്രദ്ധയുള്ള, താല്പര്യമുള്ള, ടേസ്റ്റുള്ള only the top quality people മാത്രമാണ് എന്ന ഈ ചാനൽ ഫോളോ ചെയ്യുന്നതും ശ്രദ്ധിക്കുന്നതും അതിനോടൊപ്പം പിന്തുടരുന്നതും. അപ്പോൾ ഇതിൽ നിരന്തരമായ ഒരു അഭ്യർത്ഥന വരികയാണ്, സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് ടോപ്പിക്കുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പാത്ത്. അതെ, സ്പിരിച്വൽ സയൻസിൽ നേരത്തെ തന്നെ നമ്മൾ ഓൾറെഡി റൺ ചെയ്യുന്നുണ്ട്. Global Spiritual Science Research Community G S S R C എന്ന ട്രസ്റ്റ് ഉണ്ട്, എൻ്റെ നേതൃത്വത്തിലുള്ളതാണ്. അപ്പോൾ ജി എസ് ആർ സിയുടെ അണ്ടറിൽ നമ്മൾ ഇതിൽ അടിച്ചു നോക്കിയാൽ, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ G S R C trust എന്ന് അടിച്ചാൽ കിട്ടും. അതിനകത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കയറാം. അതിനെ നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പലരും ഇങ്ങനെ നിരന്തരം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഓൾറെഡി ഉണ്ടിത്, ഇതിനെ നമ്മൾ കൂടുതൽ ലൈവ് ആക്കുകയാണ്. ഒൺലി സ്പിരിച്വൽ മാറ്റേഴ്സ് മാത്രം. എൻ്റെ ലൈവ് സെക്ഷൻസ് അതിനകത്തുണ്ടാവും ഫ്രീ ആയിട്ട്. കൂടാതെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാവും ജി എസ് ആർ സിയുടെ. അതിനകത്തും ഇതേപോലെ നിരവധിയായ ആത്മീയ ശാസ്ത്രപരമായ കാര്യങ്ങളും സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ടത് മാത്രമായിരിക്കും തരിക. പക്ഷേ അതിലെല്ലാവർക്കും എൻട്രി നമ്മൾ കൊടുക്കുന്നില്ല. ഈ രംഗത്ത് ടേസ്റ്റുള്ള ജിജ്ഞാസുക്കൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അത് ലോകമെമ്പാടും ഇന്നിപ്പം നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി പരം ഫോളോവേഴ്സുണ്ട് Manasine Ariyan എന്ന് പറയുന്നത്. അതും റിജിഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഫോളോവേഴ്സാണ്. വീണ്ടും അത് വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും പലരും അതിൽ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നവരാണ്, എനിക്കറിയാതെ. ഏതായാലും ഒരുപാട് പരിവർത്തനങ്ങൾ ഇതിലൂടെയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ നിരവധി വന്നുകൊണ്ടേയിരിക്കുന്നു. ഒന്ന് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലാണ് ജി എസ് ആർ സി ട്രസ്റ്റിൻ്റെ. ഒപ്പം ജി എസ് ആർ സിയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാവും. അതിൽ നമ്മൾ അനൗൺസ്മെൻറ്റ് തരും എൻ്റെ ലൈവ് സെക്ഷന് വേണ്ടിയിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് കയറാം. മെഡിറ്റേഷൻസും ഒപ്പം ഓരോ ദിവസവും നമ്മുടെ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുന്ന, ത്രാണനം ചെയ്യുന്ന നിരവധി ടെക്നിക്കുകളും. കാരണം ഏകദേശം ഒരു പത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാനവരാശിയും ഏതെങ്കിലും വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഒരു ബിലീഫ് സിസ്റ്റമുള്ളവരാണ്.
ഏത് മതമായാലും മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം എന്നാണ് അർത്ഥം. അപ്പോൾ ദൈവത്തെ പറ്റിയുള്ള അഭിപ്രായം വ്യത്യസ്ത രീതിയിലുണ്ട്, പക്ഷേ എത്തുന്നതെല്ലാം ഒരിടത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ജി എസ് ആർ സിയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഏകം സദ് വിപ്രാ ബഹുധാവദന്തി, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന തത്വമൊന്നാണ് തത്വമസി, അത് നീയാണ്. അപ്പം നമ്മളിലെ നമ്മളെ കണ്ടെത്താൻ അതിനുള്ള നിരന്തരമായ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അവേക്കനിങ് ഗ്രൂപ്പാണ് G S R C trust എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആബാലവൃദ്ധം ജനങ്ങൾക്കും ആവശ്യമുള്ളതല്ലേ, നമ്മുടെ കുട്ടികൾക്കടക്കം യുവതലമുറയ്ക്കടക്കം ആവശ്യമുള്ളതാണ്. ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് നിങ്ങൾ ഇതിലേക്ക് ജോയിൻ ചെയ്യേണ്ട പ്രൊസീജിയർ എങ്ങനെയെന്നുള്ളത് ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആദ്യം ആഡ് ആകുക. അതിലൂടെ ആയിരിക്കും ബാക്കിയുള്ള നിരന്തരമുള്ള ട്രെയിനിങ് സെക്ഷൻസും ഇൻഫർമേഷൻസും ഒക്കെ തരിക. ഒപ്പം ഈ ചാനലിൽ സ്പിരിച്വൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ടോക്കുകളൊക്കെ ഉണ്ടാകും, ട്രെയിനിങ് സെക്ഷൻസും ഒക്കെ ഉണ്ടാകും. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ട് spirituality is the right knowledge about our mind. നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള, ആത്മാവിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവാണ് സ്പിരിച്വാലിറ്റി. അതിലേക്ക് എത്താനാണ് നമ്മൾ മതപരമായി ചെയ്യുന്ന പല കാര്യങ്ങളും, അത് ഏത് മതങ്ങളിലായാലും അല്ലേ. അപ്പം മതം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അഭിപ്രായം എന്നാണ് അർത്ഥം. ആ ഒരു സത്വത്തിലേക്ക്, ആ ഒരു തത്വത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ തത്വം അറിഞ്ഞ് ചെയ്യുക. എല്ലാം എത്തുന്ന ഒരിടത്തേക്ക് തന്നെയാണ്. ഒറ്റ ജാതിയേ ഉള്ളൂ അല്ലേ. ഏകദേശം ലക്ഷോപലക്ഷം സ്പീഷീസ് ഉള്ള ജാതികളിൽ, ജീവജാലങ്ങളിൽ ഏറ്റവും മുന്തിയ ജാതിയാണ് മനുഷ്യജാതി. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ജാതി, മനുഷ്യന് ഒറ്റ ജാതിയേ ഉള്ളൂ അല്ലേ. മനുഷ്യൻ സൃഷ്ടിച്ച ചില ഡിസ്ക്രിമിനേ ഡിസ്ക്രിമിനേഷൻസ് ആണ് മറ്റ് പല തട്ടുകളായിട്ട് പണ്ട് ധരിച്ചിരുന്നതും ഇപ്പോഴും പലരും ആ ഒരു ബിലീഫ് സിസ്റ്റത്തിൽ കഴിയുന്നു. പക്ഷെ എല്ലാം മനുഷ്യജാതിയെല്ലാം ഒന്ന്. അപ്പം ഒരു ജാതി, ഒരു മതം. ഒരു മതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഭിപ്രായം. ദൈവത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ ഒറ്റ വണ്ണസ്സാണ്. ജി എസ് ആർ സിയിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന വണ്ണസ്സാണ്, ഒറ്റ മതത്തിലൂടെ. എന്നാൽ നമ്മൾ പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചു പോരുന്ന മതവിശ്വാസങ്ങൾ ഏർലി സ്റ്റേജിലുള്ളൂ, അതങ്ങനെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മതത്തിൽ നിൽക്കുക. അപ്പോൾ മാത്രമേ ഇത്രയും നാൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാകുകയുള്ളൂ. അതിന് ഒരു ജാതി, ഒറ്റ മനുഷ്യൻ, ഒരു മതം, ഒരു വേ, ഒരു ജാതി, ഒരു മതം. ആർക്ക്? മനുഷ്യന്. മനുഷ്യനെ സംബന്ധിച്ച് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ, മറ്റ് ജീവജാലങ്ങൾക്ക് ഇത് അറിയില്ലല്ലോ. അപ്പോൾ ഒരു ജാതി ഒരു മതം എന്ന് പറയുന്നത് ആ ഒരു കൺസെപ്റ്റിലാണ് പണ്ട് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന യോഗീശ്വരന്മാർ, ജ്ഞാനികളൊക്കെ ഡെലിബറേറ്റ് ചെയ്ത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയത് വ്യത്യസ്ത രീതിയിലാണ് മാത്രം. അപ്പം അതിലേക്ക് വീണ്ടും കറക്റ്റായിട്ട് എത്തുന്ന മനഃശാസ്ത്ര ശാഖയാണ് നമ്മളുടെ ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ സംസ്കാരത്തെ സംസ്കരിച്ചെടുക്കുമ്പോഴാണ് ആ എസൻസിലേക്ക് എത്തുക. That essence is called spiritual spirit.
ജനിച്ചു വരുമ്പോൾ എല്ലാവരുടെയും മനസ്സ് വളരെ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു, ശുദ്ധമായിരുന്നു, മാലിന്യമില്ല. പക്ഷെ അതിലേക്ക് നമ്മൾ കണ്ണിലൂടെ കണ്ടതും ചെവിയിലൂടെ കേട്ടതും കേൾപ്പിച്ചതും കണ്ട് കാണിപ്പിച്ചതും ഒക്കെ എന്തായി മാറി? വ്യത്യസ്ത സംസ്കാരമുള്ളവരായിട്ട് മാറി, മാലിന്യമുള്ള തലത്തിലേക്കൊക്കെ എത്തപ്പെട്ടിട്ടുണ്ട്. അതിനെ വീണ്ടും സംസ്കരിച്ചെടുക്കുന്ന, ആ സംസ്കരിച്ചത് പ്യൂരിഫൈ ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് സ്പിരിച്വാലിറ്റി. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം. അപ്പം അതിൻ്റെ സയൻസ് എന്തെന്ന് അറിയുമ്പോഴാണ് ഒരു വ്യക്തിയിൽ ശരിയായ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുകയുള്ളൂ. അതോ പലർക്കും ഇതൊക്കെ അറിയാമെങ്കിലും കൺസിസ്റ്റൻസി ഇല്ല, തുടർച്ചയായിട്ട് അത് മനസ്സിൽ തങ്ങി നിൽക്കാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ടോ അങ്ങനെ തുടർച്ചയായിട്ടൊരു സത്സംഘ്, നല്ല ഒരു സത് വ്യക്തികളുടെ സംഘം ആണ് G S S R C trust ഇവിടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഇതിൻ്റെ കീഴിൽ ഇതേപോലെയുള്ള സെൽഫ് ഡെവലപ്മെൻറ്റ്, നമ്മുടെ ഒരു എച്ച് ആർ ആണ്, ഹ്യൂമൻ റിസോഴ്സ് ആണ്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളൊരു റിസോഴ്സ് ഉണ്ട്. ആ റിസോഴ്സിനെ മനസ്സിലാക്കി പ്യൂരിഫൈ ചെയ്യുക, ക്ലീൻ ചെയ്യുക, അതിനെ ട്രിഗർ ചെയ്യുക, ഉയർത്തുക. ഈ ഒരു പ്രോസസ്സിന് വേണ്ടി മാത്രമുള്ളതാണ് G S R C trust എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലും ഒപ്പം ഈ വാട്സപ്പ് ഗ്രൂപ്പും. അപ്പോൾ ഇതിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡാകണമെങ്കിൽ തീർച്ചയായിട്ടും ചില ചെറിയ ഒരു നോമിനൽ ഫീസ് നിങ്ങൾ അടച്ച് വേണം ജോയിൻ ചെയ്യാൻ. കാരണം ഇതൊരു എല്ലാ ആൾക്കാരും അങ്ങനെ എൻട്രി കൊടുക്കുന്നതല്ല, വളരെ ക്വാളിറ്റിയുള്ള തല ആയതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ഫോർവേഡ് മെസ്സേജുകളോ കാര്യങ്ങളോ അതിനകത്ത് വരാൻ പാടില്ല. അഡ്മിൻ ഒള്ളിയായിട്ടായിരിക്കും അത് പ്രവർത്തിക്കുക. മിക്കവാറും എൻ്റെ സെക്ഷൻസ് അവിടെ അതിനകത്ത് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. അതായത് സ്പിരിച്വൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം. നമ്മുടെ മനസ്സിനെ അറിയാൻ ചാനലൊക്കെ ജനറലായിട്ടുള്ള പല ടോക്കുകളും കിട്ടുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിൽ എക്സ്ക്ലൂസീവ്ലി ഫോർ സ്പിരിച്വൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് അതിലേക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ് ജോയിൻ ചെയ്യാം. അപ്പം ജി എസ് ആർ സി ട്രസ്റ്റിൻ്റെ മെമ്പേഴ്സായിട്ട് ഇന്നിപ്പോൾ ലോകമെമ്പാടും നിരവധി ഫോളോവേഴ്സ് ഉണ്ട്. ഓൾ ഓവർ the വേൾഡാണ് നമ്മുടെ ഒരു ഇൻ്റർനാഷണൽ തലത്തിലുള്ള ഒരു സ്പിരിച്വൽ സയൻസ് ഗ്രൂപ്പാണ് G S R C trust. അതിൻ്റെ ഭാഗമാകുകയാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും ലഭ്യമാകുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ളൊരു ബ്രീഫിംഗ് ആണ് ഞാനിപ്പോൾ തന്നത്. കൂടുതൽ വിവരങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാവുന്നതായിരിക്കും. Okay, all the very best. മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.